ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപതിൽ ജംബോ സൈസാണ്. നമ്മളാ പെരുന്നാളിൻ്റെ സമയത്ത് വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന്. പിന്നെ നമ്മൾ ഓൾറെഡി ഇവിടെ ഉള്ള സ്റ്റോക്ക് ഒന്നും കൂടി എല്ലാതും ഒരു വീഡിയോയും കൂടി ചെയ്യും. പിന്നെ നമ്മൾ ഓൺലൈനിൽ സെപ്പറേറ്റും ഷോപ്പ് സെപ്പറേറ്റും ആക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോ അയച്ചിട്ട് ഇതുണ്ടോ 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 ചോദിച്ചാൽ അത് ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ നമ്മളോട് ഒരുപാട് ആൾക്കാർ ഷാൾ മാക്സിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമോ, പിന്നെ എന്താണ് ചില ചില മാക്സികളെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുമോ സെൻഡ് ചെയ്ത് തരുമോ സെൻഡ് ചെയ്ത് തരുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാതും ഞാൻ റിപ്പീറ്റ് ഒരു വീഡിയോയും കൂടി ചെയ്ത് തരാം. അതിന്ന് ആവശ്യമുള്ളവർ എന്താണ് എന്ത് ചെയ്യുക, നിങ്ങൾ എടുക്കുക എന്നുള്ളത്. പിന്നെ നമ്മളെ ഗിവ് അവേൻ്റെ മൂന്നാല് വീഡിയോസ് ഗിവ് അവേൻ്റെ ഇത് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ എവിടെയെങ്കിലും കൊടുക്കുന്നതാണ്. അവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പെരുന്നാളിൻ്റെ തിരക്കിൽ രണ്ടാൾക്കാരെ കിട്ടിയിട്ടില്ല. അത് വീഡിയോ നോക്കിയാലേ ആളുടെ പേര് അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും ഇതാക്കുക. പിന്നെ നമ്മളടുത്ത് എന്താണ് നിങ്ങൾ അഡ്രസ്സ് തരുന്ന സമയത്ത് ഗിവ് അവേൻ്റെ ഇതാണെന്നെങ്കിലും അഡ്രസ്സ് അതിലിപ്പോൾ ഒരാളത് കിട്ടിയിട്ടില്ല. ഒരാളോട് നമ്മൾ പിൻ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജംബോയിൽ വരുന്നത് ഈ ഒരു ഇതാണ്. അന്ന് കുറേ ആൾക്കാർ പീച്ച് റോസ് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. റോസ് നമുക്ക് കിട്ടിയിട്ടില്ല. ജംബോയിൽ ഇതാണ് മുന്നൂറ്റി നാൽപ്പത്, സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കാന്ന് കിട്ടാത്തൊരു. പിന്നെ കിട്ടിയോൾ തന്നെ ചോദിക്കേണ്ടത് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഉണ്ടോ, ഇതിലുണ്ടോ. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച ഈ മോഡലിൽ ഇനി വേറെ വരെ ഉണ്ടാകുള്ളൂ, കാരണം അറിയില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. ഗ്രീനാണ്. ഇതാണ്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ റോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റോസ് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അടുത്ത ഇത് വരുന്നത് ഇതിൻ്റെ വയലറ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഈ കളറാണ്, വയലറ്റ് ആണ്. വയലറ്റും ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതാണ് വയലറ്റ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഫോട്ടോ അയക്കാന്ന് പറഞ്ഞാൽ ചെറിയ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ പ്രിൻ്റ് നല്ല വീതിയാണ്. ചെസ്റ്റ് വീതി ഇപ്പം ടേപ്പ് ഒന്ന് തരുമോ?
ആ.
ഞാൻ എടുത്തില്ല. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോരണമെങ്കിൽ
രണ്ടാ കൊടുത്തു.
ഇതൊക്കെ നല്ലത്. അത് ഏയ് ഇവിടെ ഒന്നുണ്ട്, നിങ്ങൾ എറിഞ്ഞിട്ട്.
അതെ.
അപ്പോൾ ഇനി ഷോപ്പിൽ ഞാനുണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. ഇരുപത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ ഇത് വരുന്നത്.
ചെക്ക് ഇൻസ്പെക്ടർ വരുമ്പോൾ വരുള്ളൂ.
ഏ
ഏ
ഈ ചെക്ക് ഇൻസ്പെക്ടറേ
ആ ഇരുപത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്.
എച്ച് ആ ഇത് കിട്ടിയത് കിട്ടി.
കുറച്ച് ദിവസം കൂടി ഞാനിവിടെ ഉണ്ടാവുള്ളൂ.
ഇതാ ഈ സൂപ്പിക്കാത്ത
അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ
ഇതിപ്പോ ഞാൻ ഇതിനാ ഈ ഇതിന്റെ ആളേ ഇടയ്ക്ക് ഇന്ന് മെസ്സേജ് അയച്ചോണേ, പൈസ അയക്കാൻ വിട്ടുപോയി പറഞ്ഞിട്ടേ.
ഇരു
അപ്പൊ ഒന്ന് കൺഫേം ആക്കി വെച്ചപ്പോ ആ പറഞ്ഞു. അപ്പൊ തന്നെ പൈസ ഇട്ട് ഞാൻ തന്നു.
ആ ആ ഇതേട്ടോ കണ്ടേ,
ഇരുപത്തൊന്നോ എന്താ പണി അവിടെ ചോദിച്ചാൽ
പെരിന്തൽമണ്ണ മിഞ്ഞാന്ന് ഞാൻ പോയിരുന്നു. അപ്പോൾ ഇതാട്ടോ ഒക്കെ ഇരുപത്തിയെട്ട് ഇഞ്ച് വരുന്നുണ്ട്.
അവളോടോ
ഇതാണ് ഇങ്ങനെ നല്ല എനിക്ക് വീതി ഉണ്ടാവും കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കും താത്ത നിങ്ങൾക്ക് വീതി ഉണ്ടോ വീതി ഉണ്ടോ എന്നുള്ളത്.
ഇ എം എസിൻ്റെ അവിടെ തന്നെ നമ്മളവിടെ അവിടെ തന്നെയായിരുന്നു ദിവസമൊക്കെ.
അപ്പോൾ അതാണ്
ഏ
എനിക്ക് വീതിയുണ്ട്.
നമ്മളൊക്കെ കൊറേ നിന്നല്ലേ, കൊറേ നിന്നല്ലേ.
അപ്പോൾ അടുത്തത് ഇതാട്ടോ, ഈ ഒരു പ്രിന്റിൽ ഈ ഒരു കളറിൽ ഈ ഒരു പ്രിന്റ് മാത്രം കേട്ടോ, ഇനി ഒന്ന് തന്നെ ഉള്ളൂ. കയ്യും പിന്നെ അത്യാവശ്യം എല്ലാവരും കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും ഇത് കിട്ടിയിട്ട് മോശം ആണ്, മെറ്റീരിയൽ മോശമാണ്, സൂപ്പറാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുണി തന്നെ നല്ലൊരു ഇടാൻ സുഖമുള്ളൊരു തുണി തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വാങ്ങിച്ചവരെന്നെ വാങ്ങിച്ചവരെന്നെ മെസ്സേജ് അയക്കണം, താത്ത ഇനി ഇത് അതിലുണ്ടോ അതിലുണ്ടോ.
പറഞ്ഞാളേ
നമ്മൾ കുറേ ഫോട്ടോ അയച്ചു കൊടുക്കും.
അതിൻ്റെ വീഡിയോകൾ വിടുന്നുണ്ട്, നോക്കിയിട്ട് വാട്സപ്പിൽ ഇട്ടാൽ മതി കേട്ടോ.
പിന്നെ ഫോട്ടോ അയച്ചു കൊടുത്ത് നമ്മൾ ഇത് മാറ്റുന്ന ചെറിയൊരു തിരക്കുണ്ട്.
കേട്ടോ,
അപ്പോൾ ഫുൾ ടൈം കടയിലുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ കസ്റ്റമർ ഉണ്ടാകും. അപ്പോൾ കസ്റ്റമർ വരുന്ന സമയത്ത് നമുക്ക് ഓൺലൈനിൽ ഓർഡർ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടും രണ്ടായിട്ട് തിരിക്കണത്.
ഇത് മലപ്പുറത്തുനിന്നാണ്, ഇവിടെ നിൽക്കണ താമസം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാണ്
അപ്പോൾ ഇനി നമ്മൾ ഇവിടുത്തെ ഫുള്ള് വീഡിയോ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളടുത്ത് വീഡിയോ ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ.
കേട്ടോ.
കടയിത്തത് ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കടയിലത്തെ സാധനങ്ങൾ ഉണ്ടാകും,
അത് പറയാൻ പറഞ്ഞില്ല. ഇവിടെ മലപ്പുറത്ത് എന്തോ
പക്ഷെ പെട്ടെന്ന് കിട്ടൂല. മറ്റേത് നമുക്ക് ഇവിടെ നോക്കിയിട്ട് എടുക്കായിരുന്നു, എടുക്കാൻ പറ്റുമായിരുന്നല്ലോ.
ഇതോട് ഇനി നാലെണ്ണം
അപ്പോൾ
അതോ അത് കിട്ടിയതാ.
ഇതാട്ടോ, ഇത് ചെറിയൊരു ബോക്സ് ആട്ടോ വരുന്നത്, ചെറിയൊരു ബോക്സ് ടൈപ്പാണ് വരുന്നത്.
കൊടുത്താ.
എന്താണ് ഒരു കളറ്, ഇതൊക്കെ കളറ് ആ സെയിം കളറിൽ പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മെറ്റീരിയൽ കിട്ടുമോയെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ കിട്ടുമെന്നറിയില്ല, ജസ്റ്റ് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ജംബോല് അജ്രക്ക് വന്നിട്ട് അത് എന്താ സംഭവം ചോദിച്ചാൽ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വെച്ചു അല്ലേ, സാധനം ഇവിടെ എടുത്തു വെച്ചു.
എന്തൊക്കെ
എടുത്തു വെച്ചിട്ട് അന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ എ സി ഉണ്ടാവേ ഡ്യൂപ്ലിക്കേറ്റ്.
അന്ന് വന്ന കസ്റ്റമർ എന്ത് ചെയ്തു, അത് ബുക്ക് ചെയ്തത്.
അപ്പൊ ഓഫർ പറഞ്ഞാണ്ട് അതാണ് കൊടുക്കുന്നത്.
ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ റേറ്റ് നോക്കാതെ എനിക്ക് സാധനം തരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു.
നോക്കി
അപ്പോൾ അതുകൊണ്ട് ഒരു ഇന്ന ആളെ പേര് തന്നിട്ട് ഇവിടെ എഴുതി വെച്ച്
നമുക്കാണ് നേരം
വിചാരിച്ചിട്ടുണ്ടാവില്ല.
കണ്ട് പോയി. ഞാൻ വന്നപ്പത്തിന് കുറേ ആൾക്കാർ, അതിൽ ചില ആൾക്കാരുടെ പേര് ശാലു മറന്നു.
ഓരോരോ അങ്ങനെയൊക്കെ എന്തെല്ലാം നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി കുത്തിർന്നാൽ
ഇപ്പാനോട് പറഞ്ഞാലൊക്കെ ഇപ്പം ഇതാക്കി വെച്ചു. അപ്പോൾ അജ്രക്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജംബോല് കൂടുതൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇനി അപ്പം അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പം ഇനി എടുത്തവർക്ക് വേറെ പ്രിന്റിലോ ഇതിലോ ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് വെക്കുക കേട്ടോ. ഇതാ മുന്നൂറ്റി സംതിങ് വരുന്നു. പിന്നെ ഫ്രോക്ക്, ജംബോ ഫ്രോക്ക്, അറുപതിൽ ഫ്രോക്ക്, അമ്പത്താറിൽ ഫ്രോക്ക്. സ്റ്റിച്ചിങ്ങിന് ചെറിയൊരു ബുദ്ധിമുട്ടാണ്, അപ്പം അതാണ് വരാത്തത്. ഇതാട്ടോ, ഇതിന് എന്താ ചെറിയൊരു ഫ്ലവറായിട്ട് വരുന്നത്. അപ്പോൾ ജംബോയില് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതാണ്. അപ്പം ഞാനിത് എന്താ വെച്ചാൽ ഇതൊക്കെ വീഡിയോ ചെയ്ത് ഇവിടെ നിന്ന് തന്നെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ചയും കൂടി ഇവിടെ നിന്നിട്ട് ഇതൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ അവിടുന്ന് ഇതാക്കാൻ വിചാരിച്ചിട്ടാട്ടോ. ഇതിന് ചെറിയൊരു ഇത് ഒരു ലൈന് വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു ബോക്സ് പ്രിൻറ്റും ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ഈ മെറ്റീരിയൽ തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായൊരു മോഡല്, മോഡലല്ല തുണി നല്ലതാണ്. കിട്ടിയവരൊക്കെ ഇങ്ങനെ പറഞ്ഞു സൂപ്പറാണ് സൂപ്പറാണ് വിചാരിച്ചതിനെക്കാട്ടിലും സൂപ്പറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ജംബോ അല്ലേ നല്ല മെറ്റീരിയൽ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഇത്. അപ്പോൾ അടുത്ത ഇതിൽ നമുക്ക് വരുത്താം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വീഡിയോ പുതിയ ഐറ്റം വന്നതിന് ഒരുപാട് വീഡിയോ പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ അത് കാരണം എന്താക്കാൻ പറ്റില്ല, വീഡിയോ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ജംബോ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി ഒരാഴ്ച പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി ജംബോ പുതിയ മോഡൽ ഇറക്കുള്ളൂ കേട്ടോ. കാരണം നമുക്ക് പെൻഡിങ്ങിലുള്ള വീഡിയോസൊക്കെ എടുത്ത് കഴിക്കും വേണം. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ഇവിടെയുള്ള ഇനിയിപ്പോൾ ചോദിക്കുന്നത് ഷോൾ മാക്സിയാണ്. അന്നത്തേൽ ഷോൾ മാക്സി കിട്ടുമോ കിട്ടുമോ, പക്ഷെ നമ്മൾ അന്നത്തെ ഷോൾ മാക്സി നമ്മൾ അപ്പം തന്നെ ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ടേ ഇതാക്കുള്ളൂ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ അതും ഇപ്പം അടുത്ത് വീഡിയോ ചെയ്തു തരാം.
ചെക്കൻ വേണ്ടോ?
അപ്പം ഇന്ന് കുറേ ചോദിച്ചു, ഇന്ന് വീഡിയോ ചെയ്തില്ല, ഇന്ന് വീഡിയോ ചെയ്തില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ല, അത് മാറണ തിരക്കും അവിടെ പണി നടക്കണം ഒക്കെ. അപ്പം ഞാൻ വന്നത് എവിടുന്നാണോ ആ റൂമിലേക്ക് തന്നെ ഞാൻ പോവാണ്. അപ്പോൾ അന്ന് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു തുടങ്ങിയെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വെറും ഓൺലൈനായിട്ടാണ് അവിടെ നിൽക്കണത് കേട്ടോ. അവിടെ അന്ന് വീട്ടിൽ വെച്ച് തുടങ്ങിയ ആ ഭാഗത്തേക്ക് തന്നെ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് നമ്പർക്ക്. ഓക്കെ, അസ്സലാമു അലൈക്കും.